ലൂവ്രെ മ്യൂസിയം, അതിലെ മോഷണം സംബന്ധിച്ച് വലിയ വാർത്തയായിരുന്നു.
ഉം.
എല്ലാവരും എന്താ പറയുക, എല്ലാവരും ഞെട്ടിച്ച ഒരു വാർത്ത തന്നെ.
അതെ.
കാരണം അത്രയും സെക്യൂരിറ്റി ഉള്ള ഒരു സ്ഥലത്ത് നിന്ന് വളരെ വിദഗ്ധമായിട്ട് ഈ കള്ളന്മാര് വെറും നാല് ഏഴ് മിനിറ്റ് കൊണ്ട് അവർക്ക് ആവശ്യമുള്ളതെല്ലാം എടുത്തിട്ട് കടന്നു കളയുക.
ഉം, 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 ഉം,
അപ്പൊ എല്ലാവരും അത് ചർച്ച ചെയ്തു.
ഉം,
രണ്ടു ദിവസത്തോളം അത് ചർച്ചയായിരുന്നു.
ഉം, ഉം.
എല്ലാ പത്രങ്ങൾക്കും അന്തർദേശീയ മാധ്യമങ്ങൾക്കുൾപ്പെടെ വലിയ ഹെഡിങ്ങിലൊക്കെ വാർത്ത വന്നതാണ്.
അതെ അതെ അതെ.
പക്ഷെ പിന്നീട് അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. അപ്പൊ നമുക്കും ഒരു ആകാംക്ഷ ഉണ്ടാകും, ഈ മ്യൂസിയത്തിൽ ഇത്രയും വലിയൊരു മോഷണം നടന്നിട്ട് എന്തായി എന്നറിയാനായിട്ട് നമുക്കൊരു ആകാംക്ഷയൊക്കെ ഉണ്ടാകും.
ഉം. എന്തായി? അതെ അതെ
ചില കാര്യങ്ങൾ വളരെ സീക്രട്ടായിട്ട് തന്നെ വെക്കേണ്ടതാണ്, എങ്കിൽ കൂടിയും ജനങ്ങൾക്കൊരു ആകാംക്ഷയുണ്ടാകും.
അതെ.
എന്താണ് അതിൽ ആരെങ്കിലുമൊക്കെ പിടിച്ചിട്ടുണ്ടോ, എന്തെങ്കിലും കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ, എന്താണ് അവസ്ഥ?
ആ, പ്രജിത പിടിച്ചിട്ടുണ്ട്.
ഓ
ഫ്രഞ്ച് പോലീസ് ഇതിന്റെ നിതാന്ത ജാഗ്രതയോടെ ഇതിന് പിന്നാലെ ആയിരുന്നു. അത് എല്ലാ അന്താരാഷ്ട്ര ഏജൻസികളുടെയും സഹായത്തോട് തന്നെയാണ്. അവർക്കൊരു വലിയ നാണക്കേടുണ്ടാക്കിയ ഒരു കാര്യം കൂടിയാണിത്.
അതെ.
അപമാനകരമായിട്ടുള്ള ഒരു കാര്യമാണിത്. അവരതിൻ്റെ ഒരു ഷോക്കിലായിരുന്നു അതിന് മ്യൂസിയത്തിന്റെ അധികൃതരും ഒപ്പം തന്നെ ഫ്രഞ്ച് ഗവൺമെന്റും.
ഉം.
അവരുടെ ചരിത്രപരമായ ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് നേരെ ഉണ്ടായ, പൈതൃകത്തിന് നേരെ ഉണ്ടായ ആക്രമണം എന്നാണ് ഫ്രഞ്ച് പ്രസിഡന്റ് ഇതിനെ, മക്രോൺ ഇതിനെ വിശേഷിപ്പിച്ചത്. അപ്പോൾ അത് അതെന്തായാലും ഒടുവിൽ പോലീസിന്റെ പിടിയിൽ രണ്ട് പേർ അറസ്റ്റിലായി.
ഉം.
കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പത്തൊമ്പതാം തീയതി രാവിലെ ഒമ്പത് മുപ്പതിനാണ് ഇത് നടക്കുന്നത്.
ഉം.
കഴിഞ്ഞ ശനിയാഴ്ച രാവിലെ ഒമ്പത് മുപ്പതിനല്ലേ ഇത് നടക്കുന്നത്.
ഉം.
അപ്പോൾ കഴിഞ്ഞ ശനിയാഴ്ചയല്ലേ, പത്തൊമ്പതെന്ന് പറയുമ്പോൾ ആയിരിക്കണം.
ശനിയാഴ്ച. ആ
അപ്പോൾ അന്ന് രാവിലെ നമ്മളിത് അന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു.
അതെ, റിപ്പോർട്ട് ചെയ്തിരുന്നു.
അതെ, റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ റിപ്പോർട്ട് ലോകത്തിലുള്ള എല്ലാ പത്രമാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്ത പോലെ സന്ദർശകർക്കായി ഇത് തുറന്നു കൊടുത്ത അരമണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ഇത് നടന്നത്.
ഉം.
പക്ഷേ എങ്ങനെയാണ് ഈ ഈ കാര്യങ്ങൾ ഡിജിറ്റൽ തെളിവുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇവരെങ്ങനെയാണ് ഈ കൃത്യം നടത്തിയത്, കൃകൃത്യമായിട്ട് ഈ കൃത്യം നടത്തിയത് എങ്ങനെയാണ് എന്ന് പോലീസ് അതിന്റെ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്.
ഉം. അതെ.
അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുമ്പോൾ ഈ സംഭവത്തിന്റെ സമയവും ഈ കാലങ്ങളും കഴിഞ്ഞിട്ട് സംഘം നാല് പേരടങ്ങിയ ഒരു ഗ്രൂപ്പാണ് കവർച്ചയ്ക്ക് നേതൃത്വം നൽകിയത്, കവർച്ച നടത്തിയത്.
ഉം.
അതാണ് പോലീസ് നിഗമനം. സി സി ടി വി ദൃശ്യങ്ങളും എല്ലാം പരിശോധിച്ചുകൊണ്ട് അത് ഇതിൽ രണ്ടു പേർ കൃത്യമായിട്ട് ഗാലറിയിൽ പ്രവേശിക്കുകയായിരുന്നു.
ഉം. ഉം.
ഇനി അവരുടെ കവർച്ചാ രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ, മോഷി മോഷ്ടിച്ച ഒരു ലിഫ്റ്റർ ട്രക്ക്, ചെറിയ പിക്കർ എന്ന് പറയും, ചെറിയ പിക്കറാണ്, അതുപയോഗിച്ചുകൊണ്ട് മ്യൂസിയത്തിന്റെ ഒന്നാമത്തെ നിലയിലുള്ള അപ്പോളോ ഗാലറിയുടെ, ഒന്നാമത്തെ നിലയിലാണ് അപ്പോളോ ഗാലറി, ആ ഗാലറിയിൽ ഗാലറി ഗാലറി ഡി അപ്പോളോ ആണ്, അതിന്റെ തൊട്ടടുത്ത ജനലിന്റെ സമീപത്തെത്തി ഇങ്ങനെ ഇത് വെച്ചിട്ട് ഉയർന്നു വന്നൊരു ട്രക്ക് കൊണ്ടുവന്നു.
ഉം. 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 ഉം.
അത് മോട്ടിച്ചെടുത്താണ് ആ ട്രക്ക്.
<laughs> അതെ, മോഷണാണ്.
അവിടെ മോഷണം തന്നെയാണ് പരിപാടി. അവിടെ സ്വന്തമായ ട്രക്ക് അവിടെ കൊണ്ടുവരാനും പറ്റൂല, അത് തെളിവുകളാവും.
ഉം. ഉം.
എന്നിട്ട് അതിന് ഉയർന്നു പോയി ആ ജനലിന് സമീപത്തെത്തി. അപ്പോൾ അവർ മഞ്ഞ ജാക്കറ്റുകൾ ധരിച്ച നിർമ്മാണ തൊഴിലാളികളെ പോലെയാണ് കാണിച്ചത്, വേഷം മാറിയിരുന്നു.
ഉവ്വ്. തൊഴിലാളികൾക്ക് വേണ്ടി.
ഗാലറിയിലേക്ക് ജനൽ തകർത്ത് അവരകത്ത് കടന്നു. ജനൽ തകർക്കാൻ വേണ്ടിയിട്ട് അവർ ഡിസ്ക് കട്ടറുകളും അതുപോലെയുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ച് പ്രവേശന കേസ് തകർത്ത് എട്ട് അമൂല്യ ആഭരണങ്ങൾ കൈക്കലാക്കി. അപ്പോൾ ഇത് ഇതിലേക്ക് കയറുമ്പോൾ ആരുടെയും ശ്രദ്ധയിൽ പെടാതിരുന്നത് ഈ നിർമ്മാണ തൊഴിലാളികളുടെ വേഷം ധരിച്ചുകൊണ്ട് തന്നെയാണ്.
അതെ അതെ.
അപ്പോൾ അവിടെ ജോലി നടക്കുന്നു. ആ ഭാഗത്ത് ഈ സീൻ നദിയുടെ കരയിലാണ് ഈ മ്യൂസിയം, ഈ ലൂവറെ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്.
ആ
സീൻ നദി അറിയാമല്ലോ, പാരീസിലെ അതിപ്രശസ്തമായിട്ടുള്ള സഞ്ചാരികളുടെ ഒരു വലിയ പാ ജലപാതയാണ്.
ഉള്ളത്. അതെ.
അതിലൂടെ ഈ പറഞ്ഞ പോലെ യാന യാനങ്ങളിലും ചെറിയ കപ്പലുകളിലും ബോട്ടുകളിലൊക്കെ ആയിട്ട് ലോകത്തിന്റെ നാനാ ഭാഗങ്ങളിൽ നിന്നും ആയിര ലക്ഷക്കണക്കിന് ആൾക്കാരെ വന്നു പോകുന്നു. അതിന്റെ കരയിലാണ് ചരിത്രപ്രസിദ്ധമായ ഈഫേൽ ടവർ നിൽക്കുന്നത്. ഫ്രാൻസിന്റെ അഭിമാന സ്തംഭമായിട്ടുള്ള ഈഫേൽ ടവർ. അതിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഈഫേൽ ടവർ സാക്ഷിയാക്കിയാണ് ഈ വിദ്വാൻമാർ സൈഡിൽ കൂടെ കയറി ഈ ജനലുകൾ തകർത്തുകൊണ്ട് എട്ട് അമൂല്യമായ ഈ ആഭരണങ്ങൾ കൈക്കലാക്കിയത്.
ഉം.
അതിനുശേഷം ലിഫ്റ്റിലൂടെ തന്നെ താഴെ ഇറങ്ങി മോഷ്ടാക്കൾ തയ്യാറാക്കി നിർത്തിയിരുന്ന സ്കൂട്ടറിൽ കയറി രക്ഷപ്പെട്ടു.
ഉം. പോയി.
ദാ വന്നു, ദേ പോയി, സുരേഷ് ഗോപിയുടെ ഭാഷയിൽ.
പോയി. അതെ.
അത്ര സ്പീഡിലാണ് ഇതെല്ലാം നടന്നത്.
ഉം.
അപ്പോൾ ഇത് തുറന്ന് സമ്മതിച്ചു, ഇത് സുരക്ഷാ ഭീകരമായ പരാജയമാണ് ഞങ്ങളുടെ എന്ന് പിന്നെ മ്യൂസിയത്തിന്റെ ഡയറക്ടർ സ്ഥിരീകരിച്ചു.
ഉം.
അപ്പം ഈ മോഷ്ടിക്കപ്പെട്ട വസ്തുക്കളുടെ മൂല്യം എന്നത് ഞെട്ടിക്കുന്നതാണ്. ഫ്രഞ്ച് രാജകുടുംബമായ ചക്രവർത്തി ചക്രവർത്തിനി യുജീനയുടെയും നെപ്പോളിയൻ ബോണപ്പാർട്ടിന്റെ ഭാര്യ മേരി ലൂയിസിന്റെയും എട്ട് ചരിത്രപരമായ ആഭരണങ്ങളാണ്, ആ കാലഘട്ടത്തിലെ ആഭരണങ്ങളാണ് കവർന്നെടുത്തത് ഈ മോഷ്ടാക്കൾ.
ഉം.
അപ്പൊ അതിന്റെ മൂല്യം എന്ന് പറയുന്നത് എൺപത്തിയെട്ട് മില്യനാണ് അതിന്റെ മൊത്തം മൂല്യം എന്ന് പറയുന്നത്. അപ്പൊ അത് അതിലത് ഏകദേശം നൂറ്റി രണ്ട് മില്യൺ അമേരിക്കൻ ഡോളർ വരും.
ഉം. ഉം.
അപ്പോൾ ഈ ആഭരണങ്ങളൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഇപ്പോഴും അത് ബാക്കി നിൽക്കുകയാണ്.
ഓ. ഉം. ഉം.
അപ്പോൾ ചരിത്രപരമായ മൂല്യം വേറെയാണ് കേട്ടോ.
ഓക്കെ.
ഈ ചരിത്രമായ പരമായ മൂല്യം നിൽക്കുമ്പോൾ നെപ്പോളിയൻ തൻ്റെ ഭാര്യയ്ക്ക് സമ്മാനിച്ച മരതകവും വജ്രവും പതിച്ച മാലയുണ്ട്. ചക്രവർത്തിനി യുജീനിയുടെ വജ്രം പതിച്ച ടിയാറ ടിയാറ നമ്മുടെ ടിയാറ എന്ന് പറഞ്ഞ ബ്രാൻഡ് കേട്ടിട്ടുണ്ടാവും.
ഉം. ചെയ്യാറ. അതെ അതെ.
അതാണ് ആ ടിയാറ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ പേര്. ഒരു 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 അതിൻ്റെ അതാണ് അതിൻ്റെ ഒരു പേരാണത്, ഒരു ആഭരണത്തിന്റെ പേരാണ്, അല്ലെങ്കിൽ ഒരു ഡയമണ്ടിന്റെ പേരാണ്.
ഉം. അവരിതീന്ന് ഉൾക്കൊണ്ടതാണോ? ഉം.
അത് മോഷ്ടിക്കപ്പെട്ടു. അപ്പോൾ ഈ ലോ ലോകപ്രശസ്തമായ ചരിത്രപരമായ പ്രാധാന്യമുള്ള റീജന്റ് ഡയമണ്ട്, അത് ഇന്ത്യയിൽ നിന്ന് സമ്മാനം ലഭിച്ചതാണെന്ന് ഒരു ഞാൻ ഇവിടെ വായിച്ചു ഓർക്കുന്നു.
ഉം.
ആ റീജന്റ് ഡയമണ്ട് മോഷ്ടാക്കൾ പക്ഷേ തൊട്ടില്ല.
ഉം.
ഇന്ത്യ തൊട്ടാൽ കളി മാറും എന്ന് വിചാരിച്ചിട്ടാണോ എന്നറിയില്ല. അദൃശ്യമായിട്ടുള്ളൊരു ഒരു ഒരു ശക്തി ചിലപ്പോൾ അതിൽ തൊടാൻ അവരെ അനുവദിച്ചിട്ടുണ്ടാവില്ല എന്ന് വേണം വിചാരിക്കാൻ.
അതെ. ഉം.
എന്നാലും യുജിനയുടെ വജ്രവും മര മരതകവും പതിച്ച ഒരു കിരീടം ഓടി രക്ഷപ്പെടുന്നതിനിടെ ഇത് എടുത്തിട്ട് ഓടി രക്ഷപ്പെടില്ലേ, കുട്ടികളെ കൂടി രക്ഷപ്പെടുത്തുന്ന റിലേക്കൊക്കെ ഓടുന്ന ആളുകൾ കണ്ടില്ലേ, അതുപോലെ ഇത് എടുത്തപ്പം താഴെ വീണുപോയി.
ഉം. ഉം. ഉവ്വ് ഉവ്വ്. ഉം.
കേടുപാടുകളോടെ അത് പോലീസിന് ലഭിക്കുകയും ചെയ്തു.
കിട്ടി.
അത് വലിയ ഭാഗ്യമായി. അപ്പോൾ ഈ സംഭവം നടക്കുമ്പോൾ പ്രധാനപ്പെട്ട അറസ്റ്റുകൾ നടന്നത് ഒരാഴ്ചയ്ക്ക് ശേഷമാണ്. ശനിയാഴ്ച രാത്രി വൈകി ആണ് ഫ്രഞ്ച് പോലീസ് രണ്ടുപേരെ അറസ്റ്റ് ചെയ്തത്.
ഉം.
ഒരാളുടെ പേര് ചാൾസ് ഡിഗോൾ എന്നാണ്.
ഓ.
എയർപോർട്ടിലേക്ക് അൾജീരിയയിലേക്ക് പുറപ്പെടാൻ തുടങ്ങുന്നതിനിടെയാണ് അയാൾ അറസ്റ്റിലായത്.
ഉം.
രണ്ടാമത്തെ പ്രതി പാരീസിന്റെ പ്രാന്തപ്രദേശമായ സെയിന്റ് സെന്റ് ഡെസിനിയിൽ വെച്ചിട്ടാണ് രണ്ടാ രണ്ടാമത്തെ ആള് പിടികൂടപ്പെട്ടത്.
ഉം. ഓക്കെ.
രണ്ടുപേർക്കും മുപ്പത് വയസ്സുള്ളൂ. മുമ്പ് പോലീസിന്റെ ലിസ്റ്റിൽ ഇവന്മാർ പെട്ടിട്ടുണ്ട്.
പെട്ടിട്ടുണ്ട്. ഓ.
എന്തോ ചെറിയ കേസുകൾക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അന്താരാഷ്ട്ര കുറ്റകൃത്യങ്ങൾക്കൊക്കെ അവരുടെ നിരീക്ഷണത്തിലുള്ള രണ്ടാളുകളെയാണ് ആ പോലീസ് വല വിരിച്ചത് എന്ന് വേണം കരുതാൻ.
ആളുകളാണ്.
അപ്പം ഈ മോഷത്ത് മോഷണ സ്ഥലത്ത് നിന്ന് നടന്ന ഡിജിറ്റൽ തെളിവുകളൊക്കെ അതിന് കാരണമായി. അപ്പൊ ഈ ചരി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ചരിത്രപരമായ മൂല്യം ഇതിൽ ഉൾപ്പെടുന്നില്ല എന്ന് പറഞ്ഞില്ലേ?
ഉം.
ഒരു വസ്തു മോഷിക്കപ്പെടുമ്പോൾ അത് ഒരു രാജ്യത്തിന്റെ ആഭരണങ്ങളോ അല്ലെങ്കിൽ കിരീടമോ മറ്റു കാര്യങ്ങളോ എന്ത് എന്തായാലും ചരിത്രപരമായ മൂല്യം എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്.
ഉം.
ഈ ചരിത്രപരമായ മൂല്യത്തെക്കാൾ അപ്പുറത്താണ് അതിനു അതിൻ്റെ മറ്റു തലത്തിലുള്ള മൂല്യങ്ങൾ, അമൂല്യം എന്ന് നമ്മൾ പറയുന്ന അമൂല്യ സമ്പത്ത് എന്ന് നമ്മൾ വിളിക്കുന്ന അങ്ങനെയാണ്, അത് ചാർത്തിക്കൊടുക്കുന്നതാണ്.
ഉം. ഉം. ഉം.
അത് ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറയാം.
ഉം.
നമ്മുടേതായ പൈതൃകമായിട്ടുള്ള നമ്മുടെ ഈ പഞ്ചലോക വിഗ്രഹങ്ങൾ, നടരാജ വിഗ്രഹം, ഒരാൾ പൊക്കമുള്ള ഒരു നടരാജ വിഗ്രഹം ഇതേപോലെ തന്നെ ഈ പിന്നെ നമ്മളെ പിന്നെ ചോള കാലഘട്ടത്തിൽ തമിഴ്നാടിൻ്റെ ഏതോ പിന്നെ തഞ്ചാവൂർ ഭാഗത്ത് നിന്ന് ഏതോ ക്ഷേത്രത്തിൽ നിന്ന് കൊള്ളയടിക്കപ്പെട്ട നിരവധി കൊള്ളകൾ അങ്ങനെ നടക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
അന്താരാഷ്ട്ര കുറ്റ കുറ്റവാളികൾ അതിൽ പങ്കാളികളാണ്.
ഉം.
അങ്ങനെ മോഷിക്കപ്പെട്ട ഒരു ഒരു വലിയ പഞ്ചലോക വിഗ്രഹം ഇവിടെ നിന്നും അത് സിംഗപ്പൂരിലെത്തി, സിംഗപ്പൂരിൽ നിന്ന് യു യു കെയിലെത്തി, യു കെയിൽ നിന്ന് അത് യു എസിലെത്തി.
ഉം.
അപ്പൊ ഇതിന്റെ റൂട്ടൊക്കെ ഭയങ്കര രസമാണ്. ഈ ഓരോ രാജ്യങ്ങൾ കടക്കും തോറും ഇതിൻ്റെ എല്ലാ രേഖകളൊക്കെ മാറും, പേപ്പറുകൾ മാറും.
അതെ. ഉം. ഉം. ഉം.
അപ്പൊ ഇതൊക്കെ പൈതൃകം മാറി മറിഞ്ഞ് ഇത് വേറെ കഥകളുണ്ടാക്കി, കരാറുകൾ ഉണ്ടാക്കി, അങ്ങനെ പല സ്ഥലത്തും അവിടെ സൂക്ഷിച്ചിരുന്നതാണ്, അല്ലെങ്കിൽ യു കെയിലെ മ്യൂസിയത്തിലുണ്ടായിരുന്ന, സിംഗപ്പൂരിലെ മ്യൂസിയത്തിലുണ്ടായിരുന്ന അവിടെ നിന്ന് വാങ്ങിച്ചാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കൈമറിഞ്ഞ് കൈമറിഞ്ഞ് ഇത് സാധനം മാറിപ്പോകും.
ഉം. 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 ഉം.
ഇങ്ങനെയൊക്കെയാണ് ഇവരുടെ പരിപാടികൾ. അപ്പൊ അങ്ങനെ എത്തി കാനഡയിലെത്തിയ ഒരു വലിയ പൈതൃക സ്വത്ത്, നമ്മുടെ ഒരു പഞ്ച ഈ വിഗ്രഹം, നടരാജ വിഗ്രഹം, കനേഡിയൻ ഗവൺമെന്റ് അതിന്റെ വില മനസ്സിലാക്കി ഉത്തരവാദിത്തോടു കൂടി അത് നമ്മുടെ പ്രധാനമന്ത്രിക്ക് മൂന്ന് വർഷം മുമ്പ് അത് കൈമാറി.
ഉം. ഉം.
ആ ചിത്രങ്ങളൊക്കെ പിന്നെ നമ്മൾ ഇതിൽ കിടപ്പുണ്ട്, ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ അത് കിട്ടും.
ഉണ്ടായിരുന്നു.
അപ്പൊ അത് നമുക്ക് വലിയ സന്തോഷം ഉണ്ടാക്കി അഭിമാനകരമായ തിരിച്ചു കിട്ടി. അപ്പൊ ഈ പൈതൃകമായ ഈ സമ്പത്ത് എങ്ങനെയാണ് അമൂല്യമാവുന്നത്? ഏതെങ്കിലും ഒരു ശില്പി, ഒരു ഒരു ചക്രവർത്തിയോ അല്ലെങ്കിൽ രാജാവോ അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകളോ തങ്ങളുടെ പ്രാർത്ഥനാ കേന്ദ്രത്തിൽ, തങ്ങളുടെ ക്ഷേത്രത്തിൽ, അക്കാലത്ത് ക്ഷേത്രങ്ങൾ മാത്രമല്ലേ ഉള്ളൂ, ഈ ക്ഷേത്രങ്ങളിൽ ഇത്തരത്തിലുള്ള ഒരു പഞ്ചലോക വിഗ്രഹം അവിടെ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ പുതിയൊരു ക്ഷേത്രം പണിയുമ്പോൾ അവിടെ ഒരു പ്രതിഷ്ഠ നടക്കും. പ്രതിഷ്ഠാപനം എന്ന് പറയുന്നത് വലിയ തോതിലുള്ള വലിയൊരു പ്രോസസ്സാണല്ലോ, അവിടെ ഒരുപാട് കർമ്മങ്ങളുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ആളുകളൊക്കെ കാത്തിരുന്ന് അവരുടെ എല്ലാ അനുഗ്രഹങ്ങൾ വാങ്ങിച്ചുകൊണ്ട് ഈ വിഗ്രഹങ്ങൾ പണിയുന്ന മൂശാരിമാർ അവരുടെ പ്രാർത്ഥനാപൂർവം ഉണ്ടാക്കുന്ന ഈ ലോഹക്കൂട്ടുകൾ വളരെ ശ്രദ്ധാപൂർവം, വലിയ പ്രോസസ്സായിട്ടോ അത്, ആ ലോഹക്കൂട്ടുകൾ ഉപയോഗിച്ചിട്ടുള്ള ഈ പ്രോസസ്സിലൂടെ നടക്കുന്ന ഈ അമൂല്യമായിട്ടുള്ള ഈ പഞ്ചലോഹ നിർമ്മിതികൾ, ഇത് വീണ്ടും ഇത്തരത്തിലുള്ള കർമ്മങ്ങളിലൂടെയാണ് അത് അവിടെ പ്രതിഷ്ഠിക്കപ്പെടുന്നത്.
ഉം. ഉം. ഉം.
ഈ പ്രതിഷ്ഠാപനത്തിന് ശേഷം പിന്നീട് സംഭവിക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഉം.
അത് അമൂല്യമാകുന്നത് എന്താണ്?
ഉം.
ലക്ഷോപലക്ഷം ആളുകൾ, ലക്ഷോപലക്ഷം മനുഷ്യരുടെ തങ്ങളുടെ പ്രാർത്ഥനയുടെയും തങ്ങളുടെ വിശ്വാസത്തിൻ്റെയും രക്ഷയുടെയും പ്രതിരൂപമായി കാണുന്ന ഈ പഞ്ചലോക വിഗ്രഹങ്ങൾ, അല്ലെങ്കിൽ ഈ വിഗ്രഹങ്ങൾ, ഈ ഐഡൽസ്, അത് ഐഡൽസ് തന്നെയാണ്. ആ ഈ ഐഡൽസിനെ അതിന് വിലമതിക്കാൻ പറ്റില്ല. ഇവരുടെ പ്രാർത്ഥനയുടെയൊക്കെ ആകത്തുക എന്ന് വേണമെങ്കിൽ പറയാം.
ഉം. ഉം.
അതുകൊണ്ടാണല്ലോ നമുക്ക് ഒരു അയ്യപ്പ വിഗ്രഹം ശബരിമലയിൽ അല്ലെങ്കിൽ കൃഷ്ണൻ്റെ ആണെങ്കിലും ഏത് തരത്തിലുള്ള ആണെങ്കിലും, അത് ക്രിസ്ത്യൻ വിശ്വാസങ്ങളാവട്ടെ, അതൊക്കെ കാണും നമ്മൾ അതിൻ്റെ രൂപത്തിൻ്റെ അതിൻ്റെ അതിൻ്റെ വിലയെ മാത്രമല്ല, അതിന് അതിനൊരു ചാർത്തിക്കൊടുത്ത, നമ്മൾ ചാർത്തിക്കൊടുക്കുന്ന ഒരു ഭക്തൻ ചാർത്തിക്കൊടുത്ത ഒരു മൂല്യമുണ്ട്.
അതെ.
ആ മൂല്യമാണ് ഏറ്റവും പ്രധാനം.
ഉം.
അത്തരത്തിലുള്ള മൂല്യങ്ങളുള്ള ഒന്നാണ് ഇവിടെ മോഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്.
ഉം.
അത് തിരിച്ചു കൊണ്ടുവരുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള വലിയ ഐഡൽ സംഘങ്ങളുണ്ട്.
ഉം.
ചരിത്രപരമായിട്ട് വലിയ ഐഡൽ സംഘങ്ങളെ മോ പിടികൂടിയ തമിഴ്നാട് ഐഡൽ വിങ്ങിന്റെ പോലീസിന്റെ വലിയ അഭിനന്ദിക്കപ്പെടേണ്ട ഒരുപാട് ദൗത്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ഈ ഐഡൽ തെഫ്റ്റ് നടത്തുന്ന ഒരു സംഘത്തെ അങ്ങനെ തമിഴ്നാട് പോലീസ് പിടികൂടി. യു എസിലുള്ള ഒരു മൽഹോത്ര അടക്കമുള്ള ഐഡൽ മോഹൻ എന്നൊക്കെ പറയുന്ന തമിഴ്നാട്ടിലുള്ള അവരെല്ലാം കൂടെ കൂടി ഒരുമിച്ച് വളരെ തന്ത്രപരമായിട്ട് പോലീസ് പിടികൂടുകയും അതിൻ്റെ ആ തലവൻ, ലോകത്തിലെ ഏറ്റവും വലിയ വിഗ്രഹ മോഷ്ടാക്കളുടെ തലവൻ ഇന്ന് ചെന്നൈയിൽ സെൻട്രൽ ജയിലിൽ കഴിയുകയാണ്, വിചാരണ കാത്ത് കഴിയുകയാണ് ഇപ്പോൾ ഇപ്പം നടക്കുന്നുണ്ട്.
ഉം. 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 ഓക്കെ.
അപ്പം ഇതൊക്കെ ഞാനിപ്പം അത് നമ്മൾ ഓർക്കുകയാണ്.
ഉം.
എന്തായാലും ഈ ഒരു മോഷണം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. എന്തായാലും പോലീസിന് തൽക്കാലം ഒന്ന് പറഞ്ഞു നിൽക്കാൻ പറ്റുന്ന ഒന്നാണ്. കാര്യം ലോകമെമ്പാടുമുള്ള സാംസ്കാരിക സ്ഥാപനങ്ങളുടെ സുരക്ഷയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയരുമ്പോൾ നമ്മൾ ഈ വിഗ്രഹങ്ങളൊക്കെ എവിടെയാണ് പോകുന്നത് എന്നൊരു ചോദ്യം കൂടി വരുന്നുണ്ട്.
ഉം.
ഇതൊക്കെ പോകുന്നത് ഈ മോഷ്ടാക്കൾ, ചെറിയ മോഷ്ടാക്കളും സംഘങ്ങളൊന്നും അല്ല ഇതിൻ്റെ പുറകിലുള്ളത്.
ഉം.
ചിലപ്പോൾ രാജ്യങ്ങൾ തന്നെ ഉണ്ടാവാം. ഒരുപക്ഷെ അവരുടെ ഈ രാജ്യങ്ങളിലെ വലിയ ശതകോടീശ്വരന്മാരുടെ സ്വകാര്യ അഹങ്കാരം എന്ന നിലയ്ക്ക് അവരുടെ സ്വകാര്യ ശേഖര ശേഖരത്തിലേക്ക് കൊണ്ടുവെക്കാനുള്ള കാര്യങ്ങളായിരിക്കാം. ഇനി അത് കൈമറിഞ്ഞ് കൈമറിഞ്ഞ് ഇതാരെ എൻ്റെ അപ്പനും അപ്പനപ്പൂപ്പൻ അല്ലെങ്കിൽ മറ്റേ അവർ തന്നാണ്, എനിക്ക് ഫ്രഞ്ച് ഫ്രഞ്ച് പിന്നെ നെപ്പോളിയനുമായി ബന്ധമുള്ള മറ്റൊരാൾ എനിക്ക് തന്നാണ്, അവർ രേഖയൊക്കെ ഉണ്ടാക്കും.
ഉം. ഉം.
ഈ രേഖ വേറൊരു രാജ്യത്തിൻ്റെയും കൂടെ പ്രശ്നമായതുകൊണ്ട് അതിലൊന്നും അങ്ങനെയൊന്നും ഇടപെടാൻ പറ്റില്ല. പക്ഷെ അത് ന്യായമായിട്ടുള്ള ഇടപെടൽ നടത്തിയ കാനഡ ഇന്ത്യക്ക് തന്നതുപോലെ അതൊക്കെ തിരിച്ചു നൽകാവുന്ന സംഗതികളൊക്കെ ഉണ്ട്.
ഉം.
പക്ഷേ എങ്കിലും ഇത് ചരിത്രപരമായി വലിയ പൈതൃകത്തിന് നേരെയുള്ള, ഫ്രാൻസിന്റെ നേരെയുള്ള ആക്രമണമായി കണക്കാക്കേണ്ടിയിരിക്കുന്നു.
ഉം. ഉം.
നമ്മുടെ പൈതൃകങ്ങൾ, നമ്മുടെ സമ്പത്തുകൾ ഇതേപോലുള്ള പലതും ഇനിയുമുണ്ട്.
ഉം.
ഇതൊക്കെ സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഈ വിഗ്രഹങ്ങളൊക്കെ ഒരു കാര്യം കൂടെ ചേർക്കുക. ഈ വിഗ്രഹങ്ങളൊക്കെ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഇത് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് തമിഴ്നാട് ഐഡൽ വിങ്ങും സെൻട്രൽ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റും ഒക്കെ ചേർന്നിട്ട് ഇത് ശേഖരിച്ചിട്ട് ഒരുമിച്ച് കൊണ്ടുപോയി സുരക്ഷിതമായ ചില ക്ഷേത്രങ്ങളിൽ വെക്കും.
അവിടെ ആക്രമിക്കപ്പെടാനുള്ള സാധ്യത, ഇപ്പോൾ ഒരു സ്ഥലത്ത് ആക്രമിക്കപ്പെടാനുള്ള സാധ്യതയല്ലേ ഉള്ളൂ, അവിടെ കാവൽ ശക്തമാക്കും. അപ്പൊ അവിടേക്ക് ആക്രമണം വരാതിരിക്കാൻ വേണ്ടി നോക്കും. അപ്പൊ ഇതൊക്കെ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് ഇതെല്ലാം നോക്കുന്നു, മേൽനോട്ടം വഹിക്കുന്നത്. അപ്പൊ അത്തരത്തിലുള്ള നമ്മുടെ സ- സമ്പത്തൊക്കെ പൈതൃകങ്ങളൊക്കെ നമുക്ക് സൂക്ഷിക്കാൻ ആ, നമ്മളെ ഗവൺമെന്റ് പ്രതിജ്ഞാബദ്ധമാണ്. അവരത് ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ അതുകൂടി നമ്മൾ ശ്ലാഘനീയമാണെന്ന് ഓർക്കുന്നു. എന്തായാലും ഇത്തരത്തിലുള്ള എല്ലാ ആക്രമണങ്ങളും നമുക്ക് അപലപിക്കപ്പെടേണ്ടതാണ്. എൺപത്തെട്ട് മില്യൺ മൂല്യമുള്ള ആഭരണങ്ങൾ കിട്ടിയിട്ടില്ല, ഇപ്പോഴും അത് വീണ്ടെടുക്കാനായിട്ടില്ല. അത് വീണ്ടെടുക്കുന്നവരെ ഫ്രഞ്ച് പോലീസ് ഈ അന്വേഷണം തുടരും. ഫ്രഞ്ച് പോലീസിന് അതിന് കഴിയും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അങ്ങനെ കഴിയട്ടെ എന്ന് മാത്രമേ നമുക്കിപ്പോൾ പറയാൻ പറ്റുകയുള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.